ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതേ riyadh ഇലെ അസീസിയയിലുള്ള ഒരു pets മാർക്കറ്റിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണ് തള്ളിപ്പോയി കേട്ടോ ഈ മാർക്കറ്റിൽ വന്നപ്പോൾ. സൗദി അറേബ്യയിൽ ഇങ്ങനെ ഒരു market ഉണ്ടോയെന്നൊക്കെ ഞാൻ ആദ്യം ചിന്തിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് സൗദി അറേബ്യയിൽ ഇങ്ങനെ ഒരു market കാണുന്നത്. ഇവിടെ നിന്നല്ല, നമ്മുടെ കേരളത്തിൽ ഞാൻ ഇങ്ങനെ ഒരു market കണ്ടിട്ടില്ല. ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു market കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാരൊക്കെ ഇവിടെ അടിപിടി കൂടുന്നുണ്ട്. അവരെയൊക്കെ പ്രത്യേകം സെറ്റ് ചെയ്ത് ഒരു കൂടുകളിലാക്കി ഓരോ ഇനത്തിൽപ്പെട്ട പൂച്ചകളെയും ഇവിടെയുണ്ട്. നമ്മളെ കണ്ടാൽ നമ്മുടെ നാടൻ പൂച്ചയാണെന്നൊക്കെ തോന്നും കേട്ടോ. കുറുമ്പുള്ളവരൊക്കെ ഈ കൂട്ടത്തിലുണ്ട് കേട്ടോ. വ്യത്യസ്തമായ കളറുകളിലും വ്യത്യസ്തമായ ഷേപ്പിലും നല്ല ക്യൂട്ടി ആയിട്ടുള്ള ഒരുപാട് പൂച്ചക്കുട്ടികളെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പൂച്ചക്കുട്ടികളെന്നൊക്കെ പറഞ്ഞ് ഞാനിവിടെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കാലിൻ്റെ കീഴെ ഒരാൾ വന്ന് കിടപ്പുണ്ട് കേട്ടോ. പൂച്ച എന്ന് കേട്ടതേ അവൾക്ക് മനസ്സിലായി അവളുടെ വർഗത്തെയാണ് പറയുന്നതെന്ന്. എങ്കിൽ ഞാനും ഒന്ന് കണ്ടേക്കാം എന്ന് വിചാരിച്ചിട്ട് അവൾ എൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നുണ്ട്. ദാ ഈ കിടക്കുന്ന ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇത് പൂച്ചയൊന്നുമല്ല കേട്ടോ, ഇത് പട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെ ഏത് വർഗത്തിൽപ്പെട്ടതാണെന്നൊന്നും എനിക്കറിയില്ല. മൊത്തത്തിൽ ഇവരൊക്കെ ശുനകന്മാരാണെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. കണ്ടോ, ഒരാളവിടെ വിരൽ പിടിച്ച് നടക്കുന്നുണ്ട്. ആളെ ഒന്ന് ഇറക്കി വിട്ടിരുന്നെങ്കിൽ ഞങ്ങളെ കടിച്ച് കീറിയേനെ എന്നുള്ള ഭാവമാണ് ആൾക്ക്. എല്ലാത്തിനെയും അവരെടുത്ത് വൃത്തിയാക്കി അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിവിടെ ചില്ലുകൂട്ടിലാണ് ഇയാൾ ഇരിക്കുന്നത് കേട്ടോ. നല്ല ക്യൂട്ടി ആയിട്ടുള്ളൊരു കുഞ്ഞു വാവയാണ്. അതേപോലെ പല വാവക്കുട്ടികളും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എന്ത് ഭംഗിയെന്നറിയോ ഇവരെയൊക്കെ നേരിട്ടൊന്ന് കാണാനായിട്ട്. പൂച്ചകളെ വളർത്തുന്നവർക്കറിയാം എന്ത് ക്യൂട്ടാണെന്നോ. അവരൊക്കെ വീട്ടിലുള്ളപ്പോൾ പൂച്ചയായാലും പട്ടിയായാലും എന്ത് ജീവിയായാലും നമ്മുടെ വീട്ടിലൊരു പെറ്റുള്ളത് ഭയങ്കര സമാധാനമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊരു സമാധാന അന്തരീക്ഷം നിലനിർത്തി തരും അവർ. ഇപ്പം നമ്മൾ വന്നേക്കുന്നതുണ്ടല്ലോ മുയലും കൂട്ടിലോട്ടാണ് കേട്ടോ. ഒരുപാട് തരത്തിലുള്ള പല വെറൈറ്റീസ് പല കളറിലുള്ള മുയലുകളെ ഇവിടെ കാണാൻ പറ്റും. അവർ തീറ്റ തിന്നുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്. കണ്ടോ, അവർക്ക് വെള്ളം കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ. ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെയൊക്കെ വെള്ളം കൊടുക്കാം എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ നമ്മൾ കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുന്ന മുയലുകൾക്കൊക്കെ നമ്മൾ പാത്രത്തിലൊക്കെയല്ലേ വെള്ളം വെച്ച് കൊടുക്കുന്നത്. ഇവർ പ്രത്യേക സിസ്റ്റത്തിലൊക്കെയാണ് വെള്ളം കുടിക്കുന്നത് കേട്ടോ. ദാ ഈ കൂട്ടിൽ കാണുന്ന ഈ ഐറ്റം ഉണ്ടല്ലോ, ഇതെന്താണെന്ന് എനിക്കറിയില്ല. അത് മുയലാണോന്ന് ചോദിച്ചാൽ മുയലല്ല, എലിയാണോന്ന് ചോദിച്ചാൽ എലിയുമല്ല. എന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പാവം എന്തൊക്കെയോ ആലോചനയിലാണെന്ന് തോന്നുന്നു. എങ്ങനെയാണ് ഞാൻ ഈ കൂട്ടിലകപ്പെട്ട് പോയേ എന്നുള്ള ആലോചനയിലാണെന്ന് തോന്നുന്നു.
ഈ നിൽക്കുന്ന ഒരു ഐറ്റത്തിനെ കണ്ടോ? എൻ്റെ പൊന്നോ, പുള്ളി ആ പിടിയൊന്ന് വിട്ട് കഴിഞ്ഞ് ഞങ്ങളെയൊക്കെ കടിച്ചു കീറി അത് തിന്നും. ഇനി നമ്മൾ പോകുന്നത് പട്ടിയുടെ കേന്ദ്രത്തിലോട്ടാണ് കേട്ടോ. പലതരം വെറൈറ്റി പട്ടികൾ ഇവിടെയുണ്ട്. ഹസ്കി ഉൾപ്പെടെ പല വെറൈറ്റികളും ഉണ്ട്. കണ്ടാൽ നമ്മൾ പേടിച്ച് പോകുന്ന ഇനം വരെയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പാവം തത്തമ്മകളാണ് കേട്ടോ. പല വെറൈറ്റി തത്തകളുണ്ട് ഇവിടെ. എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്, ഇതിനെ ഇങ്ങനെ വെച്ചാൽ ഇത് പറന്നു പോവില്ലേന്ന്. പക്ഷേ അവർ പറന്നു പോവില്ല കേട്ടോ. അവരുടെ കാലിലൊരു വളയം ഇട്ടിട്ടുണ്ട്. എന്താണെന്നൊന്നും എനിക്കറിയില്ല. പറന്നു പോകാതിരിക്കാനാണോ അതോ വേറെ എന്തെങ്കിലും ലക്ഷ്യത്തിലാണോ അത് ഇട്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും അതിനെക്കുറിച്ച് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമ്മുടെ കയ്യിൽ വിരലിലൊക്കെ മോതിരം ഇടുന്ന പോലെ അവരുടെ കാലിലൊരു വളയം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പലതരം പക്ഷികൾ ഇവിടെയുണ്ട് കേട്ടോ. നമ്മുടെ ലവ് birds മുതൽ പല ടൈപ്പ് തത്തകൾ വരെ ഇവിടെയുണ്ട്. ആഫ്രിക്കൻ തത്തകൾ, അങ്ങനെ പല ടൈപ്പ് തത്തകൾ വരെ ഇവിടെയുണ്ട്. പിന്നെ നമ്മുടെ കാക്കയെ പോലെ തോന്നിക്കുന്ന വേറൊരു ഐറ്റം ഉണ്ട്. അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെ കളറിലുള്ള കിളികളെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. റെഡ് കളറ്, ഓറഞ്ച് കളറ്, നല്ല യെല്ലോ കളറ്. കണ്ടോ, ഒരു മക്കാവ് ഇവിടെ ഇരുന്ന് എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. അതിന് കഴിക്കാൻ കൊടുത്ത ഗ്ലാസ് ഉൾപ്പെടെ അത് നശിപ്പിച്ച് കളയുകയാണ്. ഈ ഗ്ലാസ്സിലാണോ എനിക്ക് ഭക്ഷണം തരുന്നത്, ഇനി ഇതിൽ തരണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും അത് നശിപ്പിച്ച് കളയുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും പല തരത്തിലുള്ള birds ഇവിടെയുണ്ട്. അവരെന്തൊക്കെയോ തിന്നുന്നുണ്ട്. ദാ ഈ ആളുടെ തീറ്റ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. അയാളുടെ കുഞ്ഞു നാക്കൊക്കെ നമുക്ക് പുറത്ത് കാണാം കേട്ടോ. അവരുടെ കാലിലിട്ടിരിക്കുന്ന വളയും അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ദാ ഇവൾ ഇവളുടെ സ്വന്തം കൈ കൊണ്ട് പാത്രത്തിൽ നിന്ന് എടുത്താണ് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള തത്തകളൊക്കെ നിങ്ങളുടെ വീട്ടിലും ഉണ്ടോ? ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പലതരത്തിലുള്ള തത്തകളെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അവരുടെ കാലിലിട്ടിരിക്കുന്ന വളയവും നമുക്കിതിൻ്റെ ഉള്ളിലൂടെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ആമയുണ്ട്. ഈ ആമയെ ഞാനൊന്ന് എടുത്ത് പൊക്കിയിരുന്നു കേട്ടോ. ഏകദേശം ഒരു 12 കിലോയോളം വരും. നല്ല വെയിറ്റുള്ള ആമയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം. നമ്മുടെ കാക്കയെ അനുസ്മരിപ്പിക്കുന്ന ഒരു സാധനമാണിത്.
നമ്മുടെ മാടത്ത അതേപോലെയൊക്കെയുള്ള പക്ഷികളാണ്. ഇനി മുഴുവൻ നമ്മൾ മീനിൻ്റെ കേന്ദ്രത്തിലോട്ടാണ് വരുന്നത് കേട്ടോ. പലതരം വെറൈറ്റിയിലുള്ള ഒരുപാട് മീനുകൾ ഇവിടെയുണ്ട് കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഒരെണ്ണമായിട്ട് ഒരു ബൗളിലാക്കി അവർ തരും. അങ്ങനെയല്ല, നമുക്ക് ഇങ്ങനെ ഒരു സെറ്റോടെ വാങ്ങിക്കണമെങ്കിൽ അങ്ങനെ തരും. എങ്ങനെയായാലും നമുക്ക് തരും. നമുക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്. പല വെറൈറ്റിയിലുള്ള പല വലിപ്പത്തിലുള്ള അക്വേറിയം ഇവിടെ വാങ്ങാൻ കിട്ടും. നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഒരു pets market ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇത് കണ്ടോ, ഈ ചില്ലുകൂട്ടിൽ ഒരാൾ രണ്ട് കാലിൽ നിൽക്കുന്ന കണ്ടോ? ഇതാരാണെന്നറിയോ? എനിക്കും ആദ്യം അറിയില്ലായിരുന്നു കേട്ടോ, ഇപ്പോഴും അറിയില്ല. അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണേ. ഏത് തരത്തിലുള്ള ഏത് വെയിറ്റിലുള്ള ആമ വേണം അതൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും. ഈ കിടക്കുന്ന ഐറ്റം ഉണ്ടല്ലോ, ഇവരുടെയും പേരെനിക്ക് അറിഞ്ഞൂടാ. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, എനിക്കിതിലെ തത്തകൾ, പട്ടികൾ, പൂച്ചകൾ ഇവരുടെയൊക്കെ അല്ലാതെ പ്രത്യേകിച്ച് ആരുടെ പേരും എനിക്കറിയില്ല. പേരറിയാവുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ദാ ഇയാളുടെ കയ്യിലിരിക്കുന്ന സാധനത്തിനെ കണ്ടോ, മലമ്പാമ്പാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കണ്ട മക്കാവിൻ്റെ വേറൊരു കളറാണേ. ഈ ഇരിക്കുന്ന തത്തയുണ്ടല്ലോ, അതിൻ്റെ തലയിലെ മഞ്ഞപ്പൂവില്ലേ, അതതിന് മുകളിലേക്കാക്കാനും ദാ ഇത് കണ്ടോ, ഇയാൾ വെച്ചിരിക്കുന്ന കണ്ടോ, അത് അതേപോലെ താന്നിരിക്കുന്ന പൂവാണ്. അത് ഇവർക്ക് മുകളിലേക്കാക്കാനും താഴേക്ക് താത്ത് വെക്കാനും ഒക്കെ പറ്റും കേട്ടോ. ഞാനവിടെ വീഡിയോ എടുത്തപ്പോൾ അത് എന്നോട് എന്തൊക്കെയോ പറഞ്ഞിരുന്നു, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇതിനിടയിൽ കൂടി നൈസായിട്ട് ഞാൻ മുമ്പേ കാണിച്ച മലമ്പാമ്പുണ്ടല്ലോ, എൻ്റെ കെട്ടിയവൻ അതിനെ പോയിട്ടൊന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ധൈര്യമായിട്ട് അതിനെ പിടിച്ച് നിൽക്കുന്നത് കണ്ടോ. ഞാൻ ജസ്റ്റ് അതിനെ ഒന്ന് തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കാലേ കൂടി ഒരു തരിപ്പ് കയറുവാണ് ഇതിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ. ഞാനതിനെ ഒന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വല്ലാത്തൊരു ചൂടൊക്കെയാണ് അതിൻ്റെ ദേഹത്ത്, നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും അതിനെ പിടിച്ചിരിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ട് ഞാനിതാ എടുത്ത ആളാണിത്, നമ്മുടെ മുയലുംകുട്ടൻ. ഇപ്പോൾ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. കണ്ടോ തുള്ളി കളിക്കുന്ന കണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരിങ്ങനെ തുള്ളി കളിക്കുന്നത് കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കിയുള്ളത് ഞാൻ അടുത്ത പാർട്ടിലിടുന്നതായിരിക്കും. ടാറ്റാ.